ശ്രീകണ്ഠേട്ടാ, എല്ലാ ദിവസവും രാവിലെ ചില ആൾക്കാർ ഇങ്ങനെ വിവാദങ്ങൾ തെരഞ്ഞുകൊണ്ടിരിക്കുക. ഇവിടെ വികസനവും കാര്യങ്ങളൊന്നും ചർച്ചയാവരുതെന്ന് ആഗ്രഹമുണ്ട്. നമുക്ക് നമ്മുടെ സ്ഥാനാർത്ഥിയെ കൂട്ടിയിട്ടൊരു റൈഡിന് പോയാലോ?
തീർച്ചയായിട്ടും നമുക്ക് ഈ വിവാദങ്ങളും പുകമറകളും അല്ല, യാഥാർത്ഥ്യങ്ങളാണ് നമുക്ക് കാണേണ്ടത്. പാലക്കാടിൻ്റെ ഒരു വികസന തുടർച്ച, അതാണ് നമ്മുടെ ലക്ഷ്യം. അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പരമപ്രധാനം.
സാധാരണ ഈ തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലൊക്കെ ഇലക്ഷൻ വരുന്നതിന് മുന്നേ അവരടിച്ചത് വികസനം ഇല്ലെന്നുള്ളതാണ്. അപ്പൊ അത് പിന്നീട് കൗണ്ടർ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ആ സാധനം പൊളിഞ്ഞുപോയി. അതുകൊണ്ടാണ് തോന്നുന്നു ഇവിടെ ഈ വികസനം ഇല്ല എന്ന് പറഞ്ഞാൽ എറിക്കത്തില്ല എന്ന് അവർക്ക് തന്നെ ബോധ്യമുള്ളതുകൊണ്ടാണ് തോന്നുന്നു വികസനത്തിന്റെ ഒരു ചർച്ച വരാം. അത് നമുക്ക് ബുള്ളറ്റ് കഴിഞ്ഞു, ഓട്ടോറിക്ഷ കഴിഞ്ഞു, നമുക്ക് ഇനി ഒരു ജീപ്പ് പിടിക്കാം. അപ്പോഴേ ഐറ്റങ്ങൾ ഒരുപാടുണ്ട്.
ആ,
അപ്പൊ നമ്മൾ എവിടുന്നാ തുടങ്ങുന്നത്?
എവിടുന്നാ?
നമുക്ക് നമ്മുടെ മെഡിക്കൽ കോളേജിൽ തുടങ്ങാം.
ഡ്രൈവർ റെഡി, പോവാ.
അത് ഞാൻ പറഞ്ഞപ്പോഴൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, ഈ പാലക്കാട് മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിന്റെ ഒരു ആരോഗ്യ ഭൂപടത്തിലെ പ്രധാനപ്പെട്ട സ്ഥാനമുള്ളതാണ്. അതിനുമപ്പുറം ഒരു വലിയ സാമൂഹ്യ നവോത്ഥാനത്തിന് ഉദാഹരണമാണ്. നമ്മുടെ അയ്യങ്കാളി പറഞ്ഞത് സമുദായത്തിൽ നിന്ന് 10 BA-കാരെ കിട്ടണമെന്നാണ്. 10 അല്ല, നൂറുകണക്കിന് MBBS-കാരെ കിട്ടത്തക്ക രീതിയിൽ അത് ആ കാലഘട്ടത്തിൽ ശ്രീ ഉമ്മൻചാണ്ടി സാർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഒരു വിപ്ലവം തന്നെയായിരുന്നു.
ഉമ്മൻചാണ്ടി സാറിനൊരു ബിഗ് സല്യൂട്ട് പാലക്കാട് നൽകേണ്ടത്.
അതെ,
നല്ലേട്ടൻ മെഡിക്കൽ കോളേജ് തുടങ്ങുന്നു, സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനം എടുത്തു. പലരും എതിർക്കാനൊക്കെ വന്നപ്പോഴും അതിനകത്ത് വിട്ടുവീഴ്ച ചെയ്യാതെ Oommen Chandy sir full support Oommen Chandy sir അതിന് കൊടുത്തു. അങ്ങനെ സ്ഥലം ഒറ്റ ദിവസം കൊണ്ടാണ് ഏറ്റെടുക്കുന്നത്. സത്യം പറഞ്ഞാല് ഒരു എയിംസിന്റെ ക്വാളിറ്റിയിലേക്ക് കൊണ്ടുവരാൻ കഴിയാവുന്ന ബേസിക് ഇൻഫ്രാസ്ട്രക്ചറാണ് ആ സമയത്ത് നമ്മൾ പ്ലാൻ ചെയ്തത്. നമ്മുടെ ഗവൺമെന്റിന്റെ കാലത്തെ വിഷനും അതായിരുന്നു. ശ്രീകണ്ഠേട്ടാ, ഈ സ്ഥലം ശരിക്കും ഒരു 2010-ലേക്ക് ഗൂഗിൾ എർത്ത് ഇമേജ് എടുത്ത് നോക്കിയാണ്ടല്ലോ, കംപ്ലീറ്റ് ഒന്നുമില്ലാതെ കിടക്കുന്ന ഒരു കാട് പിടിച്ച് കിടക്കുന്ന ഒരു ലാൻഡായിരുന്നു.
കാട് പിടിച്ച് കിടന്നിട്ടുള്ളത്
അപ്പൊ നമുക്ക് മെഡിക്കൽ കോളേജിൽ കയറിയാലോ?
തീർച്ചയായിട്ടും.
പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് Rahul Mamkootathil സ്വാഗതം.
മാത്രമല്ല, ഇനി ഇതിന്റെ ഫർദർ ഡെവലപ്മെന്റ് ചെയ്യേണ്ടത് ജനങ്ങൾ നിയോഗിക്കുമ്പോൾ രാഹുലാണ്.
അതെ അതെ,
അതിന് നമ്മളുടെ രണ്ടുപേരുടെ എല്ലാ സപ്പോർട്ടും ഉണ്ട്.
എല്ലാ പിന്തുണയും ഉണ്ടാവും, പാലക്കാടൻ ജനതയുടെ പിന്തുണയുണ്ടാവും.
തീർച്ചയായിട്ടും.
നമ്മുടെ മെഡിക്കൽ കോളേജിൽ നിന്ന് ഇതിനകം 475 കുട്ടികൾ മെഡിസിന് പഠിച്ച് പാസ്സായി പുറത്തിറങ്ങിയിരിക്കുന്നു. അവരിപ്പോൾ നാടിന് സേവനം നൽകിക്കൊണ്ടിരിക്കുകയാണ്, പാലക്കാട്ടുകാരുൾപ്പെടെ. ഇനി 11ഓളം സ്പെഷ്യാലിറ്റീസിൽ നമ്മുടെ OP അവിടെ പ്രവർത്തനം ആരംഭിച്ചു. ചില ദിവസങ്ങളിൽ 1200-ലധികം ആളുകൾക്ക് അവിടെ പരിശോധന നടക്കുന്നുണ്ട്. 150 ബെഡുള്ള IP സംവിധാനം താൽക്കാലികമായിട്ടെങ്കിലും ഒരുക്കി വരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ഈ മെഡിക്കൽ കോളേജിനോട് താല്പര്യമുള്ളൊരു ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ Rahul Mamkootathil ഇനെ പോലൊരു ജനപ്രതിനിധി നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുമ്പോൾ നമ്മൾ ഈ മെഡിക്കൽ കോളേജ് വിഭാവനം ചെയ്യുമ്പോൾ കണ്ട 500 ബെഡുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ പാലക്കാട്ടുകാരൻ്റെ ജീവനും ജീവിതവും കയ്യിലെടുത്ത് കോയമ്പത്തൂരിലേക്കും തൃശ്ശൂരിലേക്കുമുള്ള ഓട്ടം അവസാനിപ്പിച്ച് ആരോഗ്യരംഗത്തെ സ്വയം പര്യാപ്തതയിലേക്ക് നമ്മുടെ പാലക്കാട് കുതിക്കും എന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട. ശ്രീകണ്ഠേട്ടാ, നമുക്കിനി നമ്മുടെ മറ്റൊരു സ്വപ്ന സാക്ഷാത്കാരം നമ്മുടെ സിന്തറ്റിക് ട്രാക്ക് ഒന്ന് വിസിറ്റ് ചെയ്യാം. രാഹുലും വരട്ടെ നമ്മുടെ കൂടെ. പാലക്കാട് യഥാർത്ഥത്തിൽ കേരളത്തിന്റെ കായിക ഭൂപടത്തിന്റെ തലസ്ഥാനമാണ്. സ്പോർട്സ് ക്യാപിറ്റലാണ് പാലക്കാട്. ഒട്ടേറെ പ്രതിഭകൾക്ക് ജന്മം കൊടുത്ത മണ്ണ്. ഈ മണ്ണിൽ ഏറ്റവും വലിയ സ്പോർട്സ് ഇൻഫ്രാസ്ട്രക്ചറാണ് ഈ സിന്തറ്റിക് ട്രാക്ക് എന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട. നമ്മുടെ ഉമ്മൻചാണ്ടി സാറ് നമുക്ക് അനുവദിച്ച് തന്നതായിരുന്നു അത്. നിങ്ങൾക്കറിയോ, ഈ ട്രാക്കിൽ നിന്ന് രാഹുലെ ഇതിനകം തന്നെ 4 ഏഷ്യൻ ഗെയിംസ് മെഡലിസ്റ്റുകൾ ഉണ്ടായി. ഈ ട്രാക്കിൽ നിന്ന് ഒരു കോമൺവെൽത്ത് ഗെയിംസ് മെഡലിസ്റ്റ് ഉണ്ടായി. ഈ ട്രാക്കിൽ നിന്നാണ് നമ്മുടെ ഒളിമ്പ്യൻ ശ്രീശങ്കർ ഇന്ത്യയുടെ ദേശീയ ലോങ് ജമ്പ് റെക്കോർഡ് ഹോൾഡറായി മാറുന്നതിൻ്റെ പരിശീലനം നടത്തുന്നത്. ഭാവിയിൽ പാലക്കാടിൻ്റെയും കേരളത്തിൻ്റെയും മേൽവിലാസമായ ഒട്ടേറെ പ്രതിഭകൾക്ക് ജന്മം കൊടുക്കാൻ പോകുന്ന ട്രാക്കാണിത്. ഇവിടെ ഒരു അഡീഷണൽ ഫെസിലിറ്റിയായി നമ്മൾ MLA ഫണ്ടിൽ നിന്ന് 2 കോടി 19 ലക്ഷം രൂപ അനുവദിച്ച് നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഈ കാണുന്നത്. പവലിയൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനായി ഇനി ടോയ്ലറ്റും ചേഞ്ച് റൂമും ഷവർ ഏരിയയും അതുപോലെ തന്നെ സ്റ്റോറേജ് സ്പേസും ചെറിയ താമസ സൗകര്യവും ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മുടെ ഇവിടെ വരാൻ പോവുകയാണ്. Rahul Mamkootathilന്റെ നേതൃത്വത്തിൽ നമ്മുടെ ഈ സ്പോർട്സ് ഇൻഫ്രാസ്ട്രക്ചർ പുതിയ ഉയരങ്ങളിലേക്ക് എത്തുമെന്ന് പാലക്കാടിന് ഉറപ്പിക്കാം. പിന്നെ നമ്മുടെ സാംസ്കാരിക സമുച്ചയം, ഇത് ശരിക്കും പാലക്കാടിൻ്റെ ഒരു സാംസ്കാരിക എന്താ പറയുക, VT ഭട്ടതിരിപ്പാടിൻ്റെ പേരിലുള്ളൊരു സാംസ്കാരിക പൈതൃക മ്യൂസിയം
സാംസ്കാരിക നിലയം, പൈതൃകം.
ഓരോ സാംസ്കാരിക പ്രതിഭകളാണ് പാലക്കാട്.
നമ്മൾ വേറെ. അപ്പോൾ എല്ലാ ഫെസിലിറ്റി ഉള്ള ഇപ്പം പല ഫെസ്റ്റിവല്, അതിൻ്റെ പരിശീലനങ്ങൾ, അതിനുള്ള എല്ലാ സൗകര്യങ്ങളും, ആംഫി തിയേറ്റർ, ഗാലറി, എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് ഇത് വന്നിരിക്കുന്നത്.
പാലക്കാട് തിയേറ്റർ കൂടിയാണ്.
ഇനി നമുക്ക് നമ്മുടെ KSRTC ഡിപ്പോയിലൊന്ന് പോവാം. പാലക്കാട്ടെ KSRTC bus terminal ഒരേ സമയം വലിയൊരു വെല്ലുവിളിയും സാധ്യതയുമായിരുന്നു. വെറും 2 കോടി രൂപ മാത്രം MLA ഫണ്ടിൽ നിന്ന് നീക്കിവെച്ചാൽ മതി എന്ന ധാരണയിലാണ് നമ്മൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ ശ്രമിച്ചത്. പക്ഷെ പിന്നീട് ഒരു രൂപയുടെ പോലും സഹായം ഗവൺമെന്റിൽ നിന്നോ ഡിപ്പാർട്ട്മെന്റിൽ നിന്നോ നമുക്ക് ലഭിച്ചില്ല. MLA ഫണ്ടിൽ നിന്ന് തന്നെ പൂർണ്ണമായും 8 കോടിയിലധികം രൂപ നീക്കിവെച്ച് കേരളത്തിലെ തന്നെ മികച്ചൊരു ഫെസിലിറ്റിയാണ് നമുക്കിന്ന് ഒരുക്കാൻ കഴിഞ്ഞത്. ഏറ്റവും വൃത്തിയുള്ള, ഏറ്റവും സൗകര്യമുള്ള ടെർമിനലുകളൊന്ന് പാലക്കാടിന് യാഥാർത്ഥ്യമാക്കി കൊടുക്കാൻ സാധിച്ചതിൽ അതിയായ ചാരിതാർത്ഥ്യമുണ്ട്. KSRTC terminal കഴിഞ്ഞിട്ട് നമുക്ക് നേരെ പാലക്കാട് മുനിസിപ്പൽ ബസ് ടെർമിനൽ ഒന്ന് കാണാൻ പോവാം.
പാലക്കാട് നഗരസഭയുടെ ഏറ്റവും പ്രാചീനമായിട്ടുള്ള ബസ് സ്റ്റാൻഡായിരുന്നു മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ്. കാലപ്പഴക്കം കൊണ്ട് അത് ഇടിഞ്ഞു വീണ് ആ പ്രദേശത്തെ വ്യാപാരികൾ അതുപോലെ യാത്രക്കാർ എല്ലാവരുടെയും ആവശ്യം പരിഗണിച്ചുകൊണ്ടും നഗരസഭയുടെ റിക്വസ്റ്റ് കണക്കിലെടുത്തും MP ഫണ്ടിൽ നിന്നും 2 കോടി രൂപ അനുവദിച്ച് ബസ് ടെർമിനലിലെ പണി ആരംഭിച്ചു.
പണം മതിയാകില്ലെന്ന് പറഞ്ഞ് വീണ്ടും 23 ലക്ഷം, ആകെ 2 കോടി 23 ലക്ഷം രൂപയ്ക്ക് സമയബന്ധിതമായി ആ ബസ് ടെർമിനൽ നിർമ്മിച്ചു കഴിഞ്ഞിട്ടു 9 മാസമായി ഇതുവരെ നാളിതുവരെ നഗരസഭ അത് തുറന്നു കൊടുക്കാനുള്ള നടപടി സ്വീകരിച്ചില്ല. ഈ നാടിനോട് നഗരസഭ കാണിച്ച ഏറ്റവും വലിയ അവഗണനയുടെ രൂപമായി ഇപ്പോൾ ബസ് ടെർമിനൽ നിലകൊള്ളുകയാണ്.
സിവിൽ സർവീസ് രംഗത്ത് വലിയ പാരമ്പര്യമുള്ള ജില്ലയാണ് പാലക്കാട്. ആ പാലക്കാട് അർഹിച്ചിരുന്ന ഒരു വികസന പ്രവർത്തനമായിരുന്നു കേരള സ്റ്റേറ്റ് സിവിൽ സർവീസ് അക്കാദമിയുടെ ഒരു ബ്രാഞ്ച് പാലക്കാട് ആരംഭിക്കുക എന്നുള്ളത്. നമ്മുടെ വിക്ടോറിയ കോളേജിൽ നമുക്കത് തുടങ്ങാൻ സാധിച്ചു. ഒട്ടേറെ വിദ്യാർത്ഥികൾക്ക് പ്രിലിംസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ ഫീസിൽ പഠിക്കാൻ ഇന്ന് പാലക്കാട്ടെ IAS academy മൂലം നമുക്ക് സാധിക്കുകയാണ്. വിക്ടോറിയ കോളേജിനകത്തും നിരവധി വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു MLA ഫണ്ടിൽ നിന്ന് ആദ്യമായിട്ട് കോളേജുകൾക്ക് ബസ് അനുവദിച്ച് തുടങ്ങുന്നതും നമ്മുടെ വിക്ടോറിയയിൽ നിന്നാണ്. അതുപോലെ തന്നെ അവിടുത്തെ വിനീത പാർക്കും കമ്പ്യൂട്ടർ സയൻസ് ബ്ലോക്കും ഉൾപ്പെടെയുള്ള എണ്ണമറ്റ വികസന പ്രവർത്തനങ്ങൾ വിക്ടോറിയയിലും സാധ്യമാക്കാൻ നമുക്ക് കഴിഞ്ഞു. വിക്ടോറിയയുടെ പുതിയ ബ്ലോക്കിൻ്റെ ഉദ്ഘാടനവും ലൈബ്രറി കോംപ്ലക്സിൻ്റെ ഉദ്ഘാടനവും ഈ അടുത്താണ് നമ്മൾ നിർവഹിച്ചത്. വിക്ടോറിയയുടെ വികസന കാലയളവിലും വിക്ടോറിയയുടെ വികസന കാര്യങ്ങളിലും ചരിത്രത്തിൽ രേഖപ്പെടുത്താവുന്ന വർഷങ്ങളാണ് കടന്നുപോയത്. ശ്രീകണ്ഠേട്ടാ, MLA എന്നുള്ള നിലയിൽ ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടിയ മറ്റൊരു കാര്യമാണ് നമ്മുടെ നൂറണിയിലെ സിന്തറ്റിക് ഫുട്ബോൾ ടർഫ്. ഏതാണ്ട് 2.5 കോടി രൂപ ചെലവിലാണ് നമ്മൾ നിർമ്മിച്ചത്. ഇപ്പോഴും ഇത്രയും ക്വാളിറ്റിയുള്ള ഒരു ഗവൺമെന്റ് സെക്ടറിലെ ടർഫ് വേറെ ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. എത്രയോ ചാമ്പ്യൻഷിപ്പ്, ലീഗ് മാച്ചസ്, അതുപോലെ തന്നെ സ്കൂളുകൾ ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ, കോച്ചിങ് ക്യാമ്പുകൾ, സെലക്ഷൻ ക്യാമ്പ്സ്, ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും നമ്മുടെ ടർഫിൽ നടക്കുക. ഫുട്ബോൾ ഇൻഫ്രാസ്ട്രക്ചറിൽ ഇത്രയും നിലവാരമുള്ള ഒന്ന് പാലക്കാട് മറ്റൊന്നുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. ഇനി ഇതിനെ അടുത്ത ഘട്ടത്തിലേക്ക് എത്തിക്കാനൊക്കെ നമ്മുടെ രാഹുലിന് സാധിക്കും. രാഹുലിനോടൊപ്പം പാലക്കാട്ടെ ഫുട്ബോൾ പ്രേമികളും ഉണ്ടാവും. അല്ല, കൽപ്പാത്തിയിലൊന്ന് പോണ്ടേ? ശരിക്കും കൽപ്പാത്തിയും തേരും ഒക്കെ ആയിട്ട് പരിചയപ്പെടാൻ തെരഞ്ഞെടുപ്പും സ്ഥാനാർത്ഥിത്വവും റിസൾട്ടൊക്കെ അന്നൊരു കാരണമായിരുന്നെങ്കിലും ഇപ്പൊ അതിനെല്ലാം അപ്പുറത്തേക്ക് ആ ബന്ധം വളർന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ലോകത്തെവിടെ പോയാലും ഈ തേര് ദിവസങ്ങൾ കൽപ്പാത്തിയിലെ തിരക്കിലൊന്ന് അലിയാൻ തിരിച്ചു വരാൻ കൊതിക്കുമെന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. MLA എന്നുള്ള നിലയിൽ ഏറ്റവും കൂടുതൽ വ്യക്തിപരമായി ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയ ഒരു കാര്യം കൽപ്പാത്തിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളാണ്. ഞാനിവിടെ വന്നപ്പോഴാണ് മനസ്സിലാക്കിയത് കൽപ്പാത്തിയിലെ തേര് നടക്കുമ്പോൾ ഇവിടെ കറണ്ട് ഉണ്ടാവാറില്ല എന്നുള്ളത്. എല്ലാ ഓവർ ഹെഡ് ക്രോസിങ്ങും KSEB ജീവനക്കാർ വന്ന് അഴിച്ചു വെക്കണം. അതുപോലെ തന്നെ ഈ വശങ്ങളിലെ കമ്പികളിൽ തേര് തട്ടി അപകടമില്ലാതിരിക്കാൻ ആ സമയത്ത് കറണ്ട് ഓഫ് ചെയ്യണം. നമ്മുടെ ഉമ്മൻചാണ്ടി സാറുമായി സംസാരിച്ച ഒരു സ്പെഷ്യൽ ഓർഡർ കിട്ടി. MLA ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഈ വശങ്ങളിലെ കേബിളുകളെല്ലാം ഏരിയൽ ബഞ്ച്ഡ് കേബിളാക്കി മാറ്റാൻ നമുക്ക് സാധിച്ചു. ഓവർ ഹെഡ് ക്രോസിംഗ് എല്ലാം അണ്ടർഗ്രൗണ്ട് കേബിളുകളാക്കാനും സാധിച്ചു. കൽപ്പാത്തിയിൽ മാത്രമല്ല, നിരവധി അഗ്രഹാരങ്ങളിൽ രഥപ്രയാണ വീതികളിൽ ഈ കാര്യങ്ങൾ പാലക്കാടിന് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞത് ഇപ്പോഴും ഏറ്റവും വലിയൊരു സന്തോഷവും അഭിമാനവുമാണ്. ഒരു തടസ്സവുമില്ലാതെ കൽപ്പാത്തി തേര് ആസ്വദിക്കാൻ ലക്ഷക്കണക്കിനായിട്ടുള്ള ആളുകൾ പലയിടങ്ങളിൽ നിന്നും ഓടിയെത്തുമ്പോൾ നമ്മുടെ നാട്ടിൽ കറണ്ടില്ലാതിരിക്കാൻ പറ്റില്ലല്ലോ. എന്താണെങ്കിലും അതൊക്കെ ചെയ്യാൻ സാധിച്ചത് വലിയ പൊതുജീവിതത്തിലെ തന്നെ വലിയൊരു അച്ചീവ്മെൻ്റായിട്ട് ഇന്നും തോന്നുകയാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ കലാ സാംസ്കാരിക രംഗത്ത്, സംഗീത രംഗത്ത് പ്രത്യേകിച്ചും നമ്മുടെ ഇന്നലകളെ ശരിക്കും പരിചയപ്പെടുത്താൻ കഴിയാവുന്ന ഒരിടം തന്നെയാണ് നമ്മുടെ ജില്ലാ പൈതൃക മ്യൂസിയം. 2011 ഇവിടെ വോട്ട് ചോദിക്കാൻ വന്നപ്പോഴാണ് നമ്മുടെ മധുരവീരൻ കോളനിയിലെ ജനങ്ങളുടെ പ്രയാസം നേരിട്ട് കണ്ടത്. ശരിക്കും സത്യം പറഞ്ഞ ചേരി സമാനമായ ജീവിത സാഹചര്യങ്ങളിൽ വളരെ ഇടുങ്ങിയ സ്ഥലങ്ങളിൽ 6ഉം 7ഉം അംഗങ്ങളടങ്ങിയ കുടുംബം അത്ര പ്രയാസപ്പെട്ട് കഴിയുന്നത് കണ്ടിട്ട് മനസ്സ് വേദനിച്ചിട്ടുണ്ട്. അവർക്കിപ്പോൾ അവരിൽ 64 കുടുംബങ്ങൾക്ക് നമുക്ക് ഈ ഫ്ലാറ്റുകൾ നിർമ്മിച്ചു കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു എന്നുള്ള തിരിച്ചറിവ് കൊണ്ട് തന്നെയാണ്. തീർച്ചയായിട്ടും ഇത് ഒരു മാതൃകയായി നമ്മുടെ നാടിന് മാറിയിട്ടുണ്ട്. രാഹുൽ ഇതുപോലെ ഒട്ടനേകം കാര്യങ്ങൾ പാലക്കാടിന് വേണ്ടി ചെയ്യാൻ കഴിവുള്ളൊരു സാരഥിയായിരിക്കുമെന്നുള്ളത് പാലക്കാട്ടുകാർ തിരിച്ചറിയുന്നുണ്ട്.
പാലക്കാട് റെയിൽവേ പിറ്റ് ലൈൻ പദ്ധതി ഏറെക്കാലത്തെ ജനങ്ങളുടെ ഒരാഗ്രഹമാണ് സഫലീകരിക്കാൻ പോകുന്നത്. കഴിഞ്ഞ വർഷം 67 കോടി രൂപയുടെ പദ്ധതി അനുമതിയാണ് നമുക്ക് ലഭിച്ചത്. റെയിൽവേ പിറ്റ് ലൈനിൻ്റെ പണി ദ്രുതഗതിയിൽ നടക്കുകയാണ്. 2025 ഏപ്രിലോടുകൂടി ആ റെയിൽവേ പിറ്റ് ലൈൻ പൂർത്തിയാകുമ്പോൾ നിരവധി ട്രെയിനുകൾ പാലക്കാട് നിന്നും, ദീർഘദൂര ട്രെയിനുകൾ പാലക്കാട് നിന്നും യാത്ര തുടങ്ങാനും യാത്ര അവസാനിപ്പിക്കാനും കഴിയും. ചുരുങ്ങിയത് ഒരു ഡസൻ ദീർഘദൂര ട്രെയിനുകൾ ഉത്തരേന്ത്യയിലേക്കും കേരളത്തിൻ്റെ രണ്ട് ഭാഗത്തേക്കും പുതിയതായിട്ട് ആരംഭിക്കാൻ കഴിയും. ഇതോടുകൂടി പാലക്കാട് റെയിൽവേയുടെ ഒരു ഹബ്ബായി തന്നെ മാറും. വലിയ വികസന സാധ്യതയാണ് ഈ പിറ്റ് ലൈൻ പദ്ധതി വന്നതോടുകൂടിയിട്ട് ഉണ്ടാകാൻ പോകുന്നത്.
അതിവേഗം നമ്മൾ പൂർത്തീകരിച്ച വികസന പ്രവർത്തനങ്ങളിൽ ഒന്നായിരുന്നു പാലക്കാട്ടെ KSRTC link road. നമ്മുടെ പുതിയ KSRTC ടെർമിനലിനും ഏറെ സഹായകമായ ഒന്ന്. വെറും കാട് പിടിച്ച് കിടന്നിരുന്ന ഒരു ഇറിഗേഷൻ കനാല് മാത്രമായിരുന്ന ഈ റോഡിനെ പാലക്കാട്ടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലിങ്ക് റോഡാക്കി മാറ്റാൻ നമുക്ക് സാധിച്ചു. ഏതാണ്ട് 100 കോടിയോളം രൂപയുടെ റോഡിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ഈ കാലയളവിൽ ഏറ്റെടുത്ത് നടത്താൻ നമുക്ക് സാധിച്ചു. അതുപോലെ തന്നെ ഏതാണ്ട് 10-30 കോടിയിലധികം രൂപയുടെ പ്രൊജക്ടുകൾ ഇപ്പോൾ ഡിക്ലെയർഡുമാണ്. പലതിൻ്റെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുമുണ്ട്. ഗ്രാമീണ റോഡുകൾക്ക് ഏകദേശം 16 കോടി രൂപയിലധികം രൂപ MLA ഫണ്ടിൽ നിന്ന് കൊടുക്കാനും ഈ കാലയളവിൽ നമുക്ക് സാധിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, പുതിയ ബൈപ്പാസുകൾക്ക് വേണ്ടിയുള്ള സ്ഥലമേറ്റെടുപ്പ് നിർമ്മാണ പ്രവർത്തനങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ പാലക്കാട്ട് നഗരത്തിലെ കൽമണ്ഡപം കൽപ്പാത്തി ബൈപ്പാസ്, അതുപോലെ തന്നെ കണ്ണാടി പഞ്ചായത്തിലെ മമ്പറം തണ്ണീർ പന്തൽ, മാത്തൂർ പഞ്ചായത്തിലെ ചുങ്കമന്നം കടന്ന് ബംഗ്ലാ സ്കൂൾ വരെ പോകുന്ന കുഴൽമന്നുള്ള പുതിയ BMBC road, അതുപോലെ തന്നെ മേലാമുറി പൂടൂർ റോഡ്, ഇതുപോലെ നിരവധി റോഡുകൾ BMBC നിലവാരത്തിലേക്ക് ഈ സമയത്തിൽ ഉയർത്താൻ നമുക്ക് സാധിച്ചു.
ഇംഗ്ലീഷ് ചർച്ച് റോഡിലെ പഴയ പാലം പൊളിച്ച് വീതി കൂട്ടിയ പുതിയ നിർമ്മിച്ചതുപോലെ, റെയിൽവേ സ്റ്റേഷൻ റോഡിലെ പുതിയ പാലം നിർമ്മിച്ചതുപോലെ പല പുതിയ പാലങ്ങളും നിർമ്മിക്കാനൊക്കെ ഈ കാലയളവിൽ നമുക്ക് സാധിച്ചിട്ടുണ്ട്. പാലക്കാട്ടെ ബൈപ്പാസുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പൂർത്തീകരിക്കുന്ന വർഷങ്ങളായിരിക്കും ഇനി നമ്മുടെ മുമ്പിൽ വരാൻ പോകുന്നത്. അതിന് Rahul Mamkootathil നേതൃത്വം നൽകാൻ കഴിയുമെന്ന് നമുക്കെല്ലാവർക്കും വിശ്വാസമുണ്ട്. ഈ നിർമ്മാണം അവസാന ഘട്ടത്തിൽ എത്തിക്കൊണ്ടിരിക്കുന്ന ഈ ടാങ്ക് അത് നമ്മുടെ പിരായിരിയിലെ മാമ്പ്രയിലാണ് ഇപ്പോൾ നിലകൊള്ളുന്നത്. ജൽജീവൻ മിഷന്റെ പദ്ധതി പ്രകാരം ഏതാണ്ട് 80 കോടി രൂപയാണ് നമ്മുടെ മാത്തൂർ പിരായിരി പഞ്ചായത്തുകൾക്കായിട്ട് അനുവദിക്കാൻ കണ്ടെത്താൻ നമുക്ക് സാധിച്ചത്. മാത്തൂർ പഞ്ചായത്തിൽ ഇപ്പം പ്ലാന്റിൻ്റെ ജോലി നടന്നുകൊണ്ടിരിക്കുന്നു. അവിടുത്തെ ടാങ്കിൻ്റെ ജോലിയും അവസാന ഘട്ടത്തിലാണ്. പിരായിരി പഞ്ചായത്തിലെ ടാങ്കിൻ്റെ ജോലി അവസാന ഘട്ടത്തിലാണ്. പൈപ്പ് ലൈൻ സ്ഥാപിക്കൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കമ്മീഷൻ കൂടെ ചെയ്യുന്നതോടുകൂടി ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷത്തോടെ പറയുന്നു, പാലക്കാട് നിയോജകമണ്ഡലത്തിലെ എല്ലാ വീടിൻ്റെ മുന്നിലും ശുദ്ധമായ കുടിവെള്ളം എത്തിക്കുക എന്നുള്ള ഏറ്റവും വലിയ ദൗത്യം ജനങ്ങൾക്ക് കൊടുത്ത മറ്റൊരു വാക്ക് നമ്മൾ പാലിക്കുകയാണ്. ഇതേ സമയം തന്നെ കണ്ണാടി പഞ്ചായത്തിലും ഏതാണ്ട് 16 കോടിയിലധികം രൂപയുടെ കുടിവെള്ള പദ്ധതികൾ നമുക്ക് ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ കുടിവെള്ള വിതരണ രംഗത്ത് ഒരു നിർണായകമായ ചുവടുവെപ്പായിട്ട് ഇത് മാറും. എല്ലാ വീടിൻ്റെ മുന്നിലും ശുദ്ധമായ കുടിവെള്ളം എത്തിക്കുക എന്നുള്ളത് ഏതൊരു ജനപ്രതിനിധിയും കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്വപ്നങ്ങളിൽ ഒന്നാണ്. അതിൻ്റെ പൂർത്തീകരണമാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ കുളം കാണുമ്പോൾ ഇവിടുത്തെ ജനങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നു ഇതൊന്ന് നവീകരിക്കണം എന്നുള്ളത്. ഏതാണ്ട് 2 കോടിയോളം രൂപ ചെലവിട്ടിട്ടാണ് ഈ കുളത്തെ ഇതുപോലെ മനോഹരമാക്കാൻ സാധിച്ചത്. അവിടുത്തെ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ അത് നന്നായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഇതുപോലെ തന്നെ ചെറക്കുളത്തും നമ്മുടെ MLA ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഈ വീഡിയോ കാണുന്ന ആളുകൾ സമയമുണ്ടെങ്കിലും ഒന്ന് പുതുക്കുളങ്ങരയിൽ പോയി നോക്കണം. അധികം വൈകാതെ ചെറക്കുളവും നമ്മൾ ഇതുപോലെ തന്നെ ആക്കിയെടുക്കും. Rahul Mamkootathilന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയുണ്ടെങ്കിൽ നമ്മളെ ജലസ്രോതസ്സുകളുടെ സംരക്ഷണം തീർച്ചയായിട്ടും പ്രധാനപ്പെട്ട ഒരു അജണ്ടയാക്കി മാറ്റുമെന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട. മനോഹരമായ നമ്മുടെ പാലക്കാടിൻ്റെ ഏറ്റവും സുന്ദരമായ പൊതുയിടങ്ങളിൽ ഒന്നാണ് നമ്മുടെ രാപ്പാടിയിലെ ശിലാവാടിക. അതും ഈ കാലയളവിൽ നവീകരിക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് അഭിമാനകരം തന്നെയാണ്. അത്തരം കാര്യങ്ങൾക്ക് തുടർച്ചയുണ്ടാവാനും Rahul Mamkootathilന്റെ നേതൃത്വത്തിന് കഴിയുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്.
കേരളത്തിലെ വ്യവസായ രംഗത്ത് പാലക്കാടിന് തനതായ ഒരു വ്യക്തിമുദ്രയും സ്ഥാനവും ഈ വരുന്ന വർഷങ്ങളിൽ ലഭിക്കാൻ പോവുകയാണ്. നാഷണൽ ഇൻഡസ്ട്രിയൽ കോറിഡോറിൻ്റെ ഭാഗമായി കഞ്ചിക്കോട് വരുന്ന ഇൻഡസ്ട്രിയൽ ക്ലസ്റ്റർ, നിരവധി ബഹുരാഷ്ട്ര കമ്പനികൾ വരുന്നു. പതിനായിരക്കണക്കിന് പേർക്ക് തൊഴിൽ ലഭിക്കാൻ പോവുകയാണ്. ഇതുപോലൊരു വികസന സാധ്യത പാലക്കാട് സാധ്യമാക്കാൻ കഴിഞ്ഞു.
കഴിഞ്ഞ ലോക്സഭാ സമ്മേളനത്തിൽ ഉൾപ്പെടെ നിരന്തരമായ ഇടപെടൽ മൂലം 3800 കോടി രൂപയുടെ പദ്ധതിക്കാണ് ആദ്യഘട്ടത്തിൽ അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. 10,000 കോടി മുതൽ മുടക്കുന്ന വലിയൊരു സംരംഭമാണ് പാലക്കാട് വരുന്നത്. ഇതോടുകൂടി പാലക്കാട് ജില്ലയിലെ അതുപോലെ കേരളത്തിലെ തന്നെ ഒരുപാട് പതിനായിരക്കണക്കിന് അഭ്യസ്തവിദ്യരായ യുവാക്കൾക്ക് തൊഴിൽ സാധ്യത ഉണ്ടാകുകയാണ്. വലിയൊരു വ്യവസായ പുരോഗതി ഉണ്ടാകുകയാണ്. കയറ്റുമതി ഉൾപ്പെടെയുള്ള വ്യവസായ ശൃംഖല ശക്തമായി പാലക്കാട് വരാൻ പോകുന്നു.
മണിക്കൂറുകളോ ആഴ്ചകളോ സഞ്ചരിച്ചാലും നമ്മുടെ മുക്കിലും മൂലയിലേക്കും, പാലക്കാടിൻ്റെ മുക്കിലും മൂലയിലേക്കും നമ്മൾ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോകാൻ, അതിനെ ദൃശ്യവൽക്കരിക്കാൻ എളുപ്പമല്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾക്കറിയാം, ചെറിയ റോഡുകൾ, ലൈറ്റുകൾ, കുടിവെള്ള പദ്ധതികൾ, കെട്ടിടങ്ങൾ, സ്കൂളുകളിൽ ചെയ്ത കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇവിടുത്തെ സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളുടെ പുതിയ ഓഫീസുകൾ തുടങ്ങി ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ കാലയളവിൽ ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ റോഡുകൾ മുഴുവൻ നിങ്ങളെ കാണിക്കാൻ ഈ സമയം കഴിയില്ല, പ്രധാനപ്പെട്ട റോഡുകൾ. അപ്പോൾ ഒരു കാര്യം ഞാൻ പറയുന്നു, Rahul Mamkootathil എന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഒരു വോട്ട് ചെയ്തതിൻ്റെ പേരിലോ ഒരു വോട്ട് ചോദിച്ചതിൻ്റെ പേരിലോ നമ്മളാരും പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. നമ്മൾ അനിവാര്യമായൊരു ഭരണമാറ്റം കൂടെ സംഭവിക്കുന്നതോടുകൂടി പാലക്കാടിനെ കൂടുതൽ വേഗതയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിക്കും എന്നുള്ള കാര്യത്തിലും സംശയം വേണ്ട. ഈ നാടിനോട് ഒരു കാര്യം നെഞ്ചിൽ കൈവച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഒരു വോട്ട് കൊണ്ട് നമ്മൾ ചെയ്ത കാര്യങ്ങളിൽ ചിലത് മാത്രമാണ് നിങ്ങളെ ഇപ്പൊ കാണിക്കാൻ കഴിഞ്ഞത്. അനേകമുണ്ട്, അത് നിങ്ങൾക്ക് തന്നെ ബോധ്യമുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. നമ്മുടെ രാഹുലിന് നിങ്ങളുടെ ഹൃദയത്തിന്റെ അംഗീകാരവും വോട്ടും നൽകി വിജയിപ്പിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. വോട്ടിംഗ് മെഷീനിലെ രണ്ടാമത്തെ ചിഹ്നം നിങ്ങളുടെ മനസ്സിലെ ഒന്നാമത്തെ പേരും ചിഹ്നവും. നമ്മുടെ രാഹുലിന് കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനീതമായി എല്ലാ പാലക്കാട്ടുകാരോടും അഭ്യർത്ഥിക്കുകയാണ്.